Gautam Gambhir Indian team പരിശീലകനായി ചുമതലയേറ്റ ശേഷം ഒരു റോളർ കോസ്റ്റർ റൈഡിലാണ് ഇന്ത്യൻ ടീം. ടി ട്വന്റി ക്രിക്കറ്റിൽ രോഹിത്തും കോഹ്ലിയും ഇല്ലാതിരുന്നിട്ടുകൂടി മറ്റു ടീമുകൾക്കു മുകളിൽ ആധിപത്യം പുലർത്തുവാൻ ഇന്ത്യക്കാകുമ്പോൾ ടെസ്റ്റിൽ ഏറെക്കാലത്തിനു ശേഷം സ്വന്തം മണ്ണിൽ പരമ്പര കൈവിട്ട് ഇന്ത്യ നാണം കെട്ടിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പര കൈവിട്ടെന്ന നാണക്കേടും ഗംഭീർ പരിശീലകനായിരിക്കെ വന്നുചേർന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഓസ്ട്രേലിയയിലെത്തി നിൽക്കെ ഇന്ത്യൻ ടെസ്റ്റ് ടീം അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിലാണ്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയെല്ലാമാണെങ്കിലും ഇന്ത്യൻ ടീമിനെ ചെറുതായി കാണരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ താരമായ മൈക്ക് ഹസി. ഗംഭീർ എപ്പോഴും ഒരു പോരാളിയായിരുന്നു. എപ്പോഴും വിജയത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാൾ. I P എല്ലിൽ ഗംഭീർ കോച്ചായിരുന്നപ്പോഴും നമ്മളത് കണ്ടതാണ്. അയാൾ മത്സരിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. ഇന്ത്യൻ ടീമിനൊപ്പമാകുമ്പോഴും അതിൽ മാറ്റം വരില്ലെന്ന് ഉറപ്പാണ്. ഗംഭീറിന്റെ ഈ സ്വഭാവം ഇന്ത്യൻ ടീമിലും വന്നു ചേരുമെന്ന് ഉറപ്പാണ്. അങ്ങനെയൊരു സമീപനമാണ് ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ രവിശാസ്ത്രി അങ്ങനെയൊരു രീതി ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഗംഭീറും അതുമായി മുന്നോട്ടു പോകും, മൈക്ക് ഹസി പറഞ്ഞു.